നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയെട്ട് രൂപ മുതൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിന്റെ വില എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനോരായിരത്തി നാനൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് അൻപത് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളകിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ കുരുമുളകിന് ഇന്ന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിനാല് രൂപയും കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിനാല് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണ്. ഇതാണ് കുരുമുളക് വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.